നമസ്കാരം. യു എസ് സംസ്ഥാനമായ alaska തീരത്ത് ശക്തമായ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയതായി യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. അലാസ്കയിലെ ദ്വീപ് നഗരമായ സാൻഡ് പോയിന്റിൽ നിന്ന് എൺപത്തിയേഴ് കിലോമീറ്റർ അകലെ കടലിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. ഭൂചലനത്തിന് പിന്നാലെ തെക്കൻ അലാസ്കയിലെ alaska ഉപദ്വീപിലും അധികൃതർ tsunami മുന്നറിയിപ്പ് നൽകി. പ്രാദേശിക സമയം പന്ത്രണ്ട് മുപ്പത്തിയേഴോടെയാണ് സംഭവം. തെക്കൻ അലാസ്കയിലും alaska ഉപദ്വീപിലും അലാസ്കയിലെ കെനഡി എൻട്രൻസ് മുതൽ യൂണിമാക് പാസ് വരെയുള്ള പസഫിക് തീരങ്ങളിലുമാണ് tsunami മുന്നറിയിപ്പ്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് വളരെ അകലെയുള്ള പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെന്ന് ദേശീയ tsunami മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. ഭൂകമ്പ സാധ്യതയേറിയ പസഫിക് റിംഗ് ഓഫ് ഫയറിന്റെ ഭാഗമാണ് alaska. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അലാസ്കൻ ഉപദ്വീപിൽ ഏഴ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഏഴ് പോയിന്റ് പൂജ്യം മുതൽ ഏഴ് പോയിന്റ് ഒൻപത് വരെ തീവ്രതയുള്ള ഭൂചലനങ്ങൾ വലിയ ഭൂകമ്പമായിട്ടാണ് കണക്കാക്കുന്നത്. വലിയ നാശനഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഓരോ വർഷവും ലോകമെമ്പാടുമായി ഇത്തരത്തിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ ശക്തമായ ഭൂചലനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ചിൽ ഒൻപത് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയതാണ് അലാസ്കയിലുണ്ടായ ഏറ്റവും വലിയ ഭൂകമ്പം. അന്ന് ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ മരിച്ചിരുന്നു.